ലോകം ഒരുപാട് മാറി, ഒപ്പം സിനിമയും. ഇന്ന് മിക്ക സിനിമകളിലും എ.ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ചു തുടങ്ങി. എന്നാൽ വമ്പൻ ബജറ്റിലെത്തിയ പല സിനിമകൾക്കും എ.ഐ സാങ്കേതികവിദ്യയെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെയാണ് മറുപടി. അപ്പോഴാണ് Malayalam ത്തിൽ കുറഞ്ഞ ബജറ്റിലെത്തിയ ഒരു സിനിമ മികച്ച രീതിയിൽ അതിഗംഭീരമായി എ.ഐ സാങ്കേതിക വിദ്യയെ ഉപയോഗപ്പെടുത്തുന്നത്. പറഞ്ഞു വരുന്നത് ഈ വർഷം ഇറങ്ങിയ rekhachithram എന്ന സിനിമയെക്കുറിച്ചാണ്. ഈ വർഷം ആസിഫ് അലി നായകനായി എത്തി മികച്ച വിജയം നേടിയ സിനിമയായിരുന്നു rekhachithram. മിസ്റ്ററി ക്രൈം ത്രില്ലർ യോണറിലെത്തിയ ഈ സിനിമ ജോൺ മന്ത്രിക്കലിന്റെയും രാമു സുനിലിന്റെയും തിരക്കഥയിലായിരുന്നു ഒരുങ്ങിയത്. ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത rekhachithram ഈ വർഷത്തെ ആദ്യ സൂപ്പർ ഹിറ്റ് ചിത്രം കൂടിയായിരുന്നു. 1985-ൽ പുറത്തിറങ്ങിയ കാതോട് കാതോരം എന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള ഒരു സംഭവത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു രേഖാചിത്രത്തിന്റെ കഥ. തിയേറ്ററിൽ മികച്ച അഭിപ്രായങ്ങൾ നേടിയ സിനിമ OTT-യിലെത്തി. അതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വൻ വരവേൽപ്പാണ് ലഭിക്കുന്നത്. ചിത്രത്തിന്റെ മേക്കിങ്ങിനെ കുറിച്ചും കഥയുടെ കെട്ടുറപ്പിനെ കുറിച്ചും ഡയറക്ടർ ബ്രില്യൻസിനെ കുറിച്ചുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കുകയാണ്. സിനിമയിൽ എ.ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കാതോട് കാതോരം സിനിമയുടെ സമയത്തുള്ള മമ്മൂട്ടിയെ കൊണ്ടുവന്നിരുന്നു. rekhachithram OTT-യിൽ വന്നതോടെ ഏറെ ചർച്ചയാകുന്നത് ടിങ്കിൾ സൂര്യ എന്ന വ്യക്തി കൂടിയാണ്. സിനിമയിൽ മമ്മൂട്ടിയുടെ ബോഡി ഡബിളായി വേഷമിട്ടത് ടിങ്കിൾ സൂര്യ ആയിരുന്നു. പെരുമ്പാവൂർ സ്വദേശിയായ അദ്ദേഹം മമ്മൂട്ടിയുമായുള്ള രൂപസാദൃശ്യം കാരണം മുമ്പേ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. Instagram ഇലും മറ്റും മമ്മൂട്ടിയുടെ ഗാനങ്ങളും ഡയലോഗുകളും അനുകരിച്ച് വീഡിയോസ് ചെയ്യുന്ന വ്യക്തി കൂടിയാണ് ടിങ്കിൾ സൂര്യ. ഈ വീഡിയോസ് ഒരു സുഹൃത്തിലൂടെ സംവിധായകൻ ജോഫിൻ ടി ചാക്കോയുടെ മുന്നിലെത്തിയതോടെയായിരുന്നു അദ്ദേഹം ഈ സിനിമയിലേക്ക് എത്തുന്നത്. എ.ഐ സാങ്കേതിക വിദ്യ കൊണ്ട് രേഖാചിത്രത്തിലെ മമ്മൂട്ടി ചേട്ടൻ എന്ന കഥാപാത്രത്തിന്റെ മുഖത്ത് മാത്രമേ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നുള്ളൂ. അതോടെ ശരീരത്തിൽ മമ്മൂട്ടിയുമായി സാമ്യത വരുത്താൻ വേണ്ടി 90 കിലോയോളം ഉണ്ടായിരുന്ന തന്റെ ശരീരഭാരം ടിങ്കിൾ സൂര്യ 80 കിലോയിലേക്ക് എത്തിക്കുകയായിരുന്നു. ഒരൊറ്റ മാസത്തിനുള്ളിൽ കഠിനമായ വ്യായാമവും ഭക്ഷണ ക്രമീകരണവും നടത്തി അദ്ദേഹം മമ്മൂട്ടിയുടെ ശരീരഭാഷയും ആംഗ്യങ്ങളും പരിശീലിക്കുകയും ചെയ്തു. അപ്പോഴും എ.ഐ ഉപയോഗിച്ച് മമ്മൂട്ടിയെ സിനിമയിൽ കൊണ്ടുവരുന്നത് എളുപ്പമായിരുന്നില്ല. മമ്മൂട്ടി, ജോൺ പോൾ, കമൽ, സംവിധായകൻ ഭരതന്റെ കുടുംബം, സെവൻ ആർട്സ് ഫിലിംസ് ഉൾപ്പെടെയുള്ളവരുടെ സമ്മതത്തോടെയാണ് രേഖാചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ മമ്മൂട്ടിയുടെ എ.ഐ ചെയ്യുന്നത്. ഒടുവിൽ rekhachithram തിയേറ്ററിൽ എത്തിയതോടെ മമ്മൂട്ടി ചേട്ടനെ കൊണ്ടുവന്ന സിനിമയിലെ അണിയറ പ്രവർത്തകർക്ക് നിറഞ്ഞ കയ്യടിയായിരുന്നു ലഭിച്ചത്. ഇപ്പോൾ OTT-യിൽ എത്തിയതോടെ ആ കയ്യടിക്ക് കുറവുകളൊന്നും സംഭവിച്ചതുമില്ല.